അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ സമന്വയ വിദ്യാഭ്യാസക്കാർ, അവരെ നമ്മൾ വാഫികൾ എന്നല്ല വിളിക്കുന്നത്, മാഫികൾ. അതുപോലെ ചില ഹുദവി ബിരുദധാരികൾ, കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങുന്ന ഹുദവികളെ നമ്മൾ കുദവികൾ എന്നാണ് വിളിക്കേണ്ടത്. അതുപോലെ അവരുടെ ബ്രെയിൻ ആയിട്ടുള്ള അവരുടെ ഏറ്റവും വലിയ റോൾ മോഡലുകളായിട്ടുള്ള രണ്ട് ഉസ്താദുമാരെന്ന് വിളിക്കപ്പെടുന്ന ആളുകളിൽ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയും ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി കൂരിയാടും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ബഹാവുദ്ദീൻ നദ്വിയോട് മുൻഗാമികളായ സമസ്ത നേതാക്കന്മാർക്കുണ്ടായിരുന്ന മതിപ്പ് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അവരെ ആ ഒരു അവഗണന കാരണം മുശാവറയിൽ പോലും എത്താൻ വൈകിയ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിന് എന്തോ വലിയ രണ്ട് മേഖലയിലും വലിയ വിദ്യാഭ്യാസം ഉണ്ടെന്നുള്ളതാണ് എല്ലാവരും വലിയ ഒരു സംഭവമായിട്ട് പറയുന്നതും. അദ്ദേഹത്തിന് ശിഷ്യന്മാരും അങ്ങനെയുള്ളവരാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിലെ അനവധി ദർസുകളിൽ നിന്നും മതഭൗതിക മേഖലകളിൽ സമന്വയ വിദ്യാഭ്യാസത്തോടു കൂടി നല്ല നിലക്ക് ദഅവത്ത് നടത്താൻ പറ്റിയ, എന്നാൽ ആ ഷിയാറു നടക്കുന്ന ദർസ് നടത്തുന്ന നല്ല തഖ്വയുള്ള പണ്ഡിതന്മാർ പല ദർസുകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. സമസ്ത ഉണ്ടാക്കിയ ആളുകൾ പോലും വലിയ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസമുള്ള ആളുകളല്ലേ. വരക്കൽ ബാലവി മുല്ലക്കോയത്തങ്ങൾ ബഹുഭാഷാ പണ്ഡിതനായിരുന്നു. വാളക്കളത്തിൽ ഭാര്യ മുസ്ലിയാരാവട്ടെ, അതുപോലെ തന്നെ ശംസുലമനെ പറ്റി പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഇവിടെ ഭൗതിക മേഖലയിൽ കുറെ വിദ്യാഭ്യാസം ഉണ്ടാവുക എന്നതൊന്നുമല്ല സമന്വയ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ അളവുകോൽ എന്ന് പറയുന്നത്. മറിച്ച് തഖ്വ ഉള്ള ഒരു പണ്ഡിതനായി മാറിയിട്ട് അവരുടെ ഭൗതിക വിദ്യാഭ്യാസ മേഖല കഴിവ് അവർ നല്ല പിന്നെ ഭൗതിക മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളിൽ ദഅവത്ത് നടത്താൻ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ സമസ്ത മുഷാവറയിലുള്ള വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ബഹാവുദ്ദീൻ നദ്വിയെ പോലെ നേരം വൈകിട്ട് നേരത്തെ തന്നെ സമസ്ത മുഷാവറ എത്തിച്ചേർന്ന അബ്ദുൽ റഹ്മാൻ ഫൈസി അരീപ്പുറ ഉസ്താദ്, അദ്ദേഹം തന്നെ മതഭൗതിക വിദ്യാഭ്യാസ മേഖലയിൽ സമന്വയ വിദ്യാഭ്യാസം നേടിയ ഡോക്ടറേറ്റ് നേടിയ ഒരാളാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ശിഷ്യന്മാരും മതഭൗതിക മേഖലയിൽ ഉയർന്ന വിദ്യാഭ്യാസം നേടിയിട്ട് ഉയർന്ന ഡിഗ്രിയും പി ജിയും ഒക്കെ കരസ്ഥമാക്കുകയും അതോടൊപ്പം നല്ല രീതിയിൽ ദർസ് നടത്തുകയും ചെയ്യുന്ന ആളുകളാണ്. ഈ സമന്വയ വിദ്യാഭ്യാസക്കാരെന്ന് വിളിക്കപ്പെടുന്ന ദാറുൽ ഹുദയിലും വളാഞ്ചേരി മർക്കസിലൊക്കെ ദർസ് നടത്താൻ കഴിവുള്ള പോയിട്ട് ഫത്ഹുൽ മുഈൻ പോലും ശരിക്കും ഈ ഓതി അർത്ഥം വെക്കാൻ അറിയുന്ന എത്ര ആളുകളുടെ ചോദിച്ചാൽ എണ്ണത്തിൽ വളരെ കുറവായിരിക്കും. തീരെ ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല. ബഹുമാനപ്പെട്ട സംസ്ഥനോടും അതിൻ്റെ ആദർശ ആശയാദർശങ്ങളോടൊക്കെ കൂറും പ്രതിബദ്ധതയുള്ള ആളുകൾ ആണ് അവരെങ്കിൽ ആ കൂട്ടത്തിൽ അവർ അത്തരം കഴിവുള്ള ആളുകളൊക്കെ ഉണ്ട്. അല്ലാത്തവർക്ക് ആ കഴിവുണ്ടാവില്ലല്ലോ. കാരണം അവർക്ക് ആദ്യം തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണല്ലോ ഈ കുത്തിത്തിരിപ്പായിട്ട് നടക്കുന്നത്. സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളോട് താല്പര്യവും ഇഖ്ലാസുള്ള ഒരാളും തന്നെ ബഹുമാനപ്പെട്ട സമസ്തനെ എതിർക്കാനും അതിനെ തകർക്കാനും ശ്രമിക്കൂല. കാരണം എന്താ, നമ്മളൊക്കെ ഇപ്പോൾ സമസ്ത എന്ന് പറയുമ്പോൾ അത് നൂറ് ശതമാനം എല്ലാം കുറ്റം തീർന്ന സംഘടന എന്ന അഭിപ്രായം ആർക്കും ഇല്ല. അതിപ്പോൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതൃത്വത്തിനും ഉണ്ടാവില്ല. കാരണം മഅസൂമിങ്ങളല്ല അതിന് നേതൃത്വം കൊടുക്കുന്നത്. പക്ഷേ അവിടെ സമസ്ത എന്ന സംവിധാനത്തെ തകർക്കാനും അതിന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടായതുകൊണ്ടാണ് അത് നിലനിൽക്കുന്നത് എന്നൊക്കെ രൂപത്തിലുള്ള ചിന്താഗതി വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളോട് യാതൊരു പ്രതിബദ്ധതയില്ലാത്തത് കൊണ്ടാണ്. കാരണം ആയിരത്തി നാനൂറ് വർഷമായിട്ട് ഇവിടെ ദീൻ നിലനിൽക്കുന്നുണ്ട്. ആ ദീൻ നിലനിൽക്കുന്നത് ഹക്കായ മാർഗത്തിൽ ദീൻ പ്രചരിപ്പിക്കുകയും അതിനനുസരിച്ച് നടക്കുകയും ചെയ്യുന്ന സൂക്ഷ്മശാലികളായ വാരിസുൽ അംബിയ ആയിട്ടുള്ള ആലിമീങ്ങളുള്ളത് കൊണ്ടാണ്. ഈ ആലിമീങ്ങളുടെ തുടർച്ചയാണ്, മഖ്ദൂമുമാരുടെ തുടർച്ചയാണ് ബഹുമാനപ്പെട്ട സമസ്ത എന്ന് ശംസുലമ എപ്പോഴും പറയാറുണ്ട്. അപ്പൊ കേരളത്തിൽ മഖ്ദൂമുമാരുടെ ഈ പാരമ്പര്യത്തെ തകർക്കാൻ വഹാബികൾ രാഷ്ട്രീയ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ശ്രമിച്ചപ്പോൾ അതിനെ ഹിമാലയം പ്രതിരോധം തീർത്തത് വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങളെന്ന ഖുതുബ് സമാന നേതൃത്വത്തിലുള്ള അന്നത്തെ ആലിം സയ്യിദന്മാരും ആലിമീങ്ങളുമാണ്. അപ്പൊ അവരിവിടെ പ്രതിരോധം തീർത്തിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് നല്ല പള്ളികളോ മദ്രസകളോ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയുന്നതിന് പകരം ഞങ്ങളുള്ളത് കൊണ്ടാണ് ഇവിടെ പള്ളിയും മദ്രസയും ഉണ്ടായി എന്ന് പറയുന്നതിനേക്കാൾ വലിയ അപകടകരമായ വാദം മറ്റൊന്നുമില്ല. കാരണം വളരെ സിമ്പിളായിട്ട് പറയട്ടെ, ഒരു വിശ്വാസി ഏതെങ്കിലും ഒരു പള്ളിയോ മദ്രസയോ ഉണ്ടാക്കുകയോ അതിനെ സംരക്ഷിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളോ അല്ലെങ്കിൽ ദീനിനകത്തുള്ള ശത്രുക്കളോ ആ പള്ളിയോ മദ്രസയോ പിടിച്ചെടുക്കാനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തുമ്പോൾ പ്രതിരോധം തീർത്തിട്ടുണ്ടെങ്കിൽ അത് അഭിമാനത്തോടു കൂടി ഞാൻ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പിന്നെ ഹിദുമത്തെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ പള്ളിക്കും മദ്രസക്കും സംരക്ഷണം കൊടുത്തു, അല്ലെങ്കിൽ ഞാനൊരു യഥാർത്ഥ സുന്നി ആയതുകൊണ്ട്, ഞാനൊരു യഥാർത്ഥ സമസ്തക്കാരനായതുകൊണ്ട് സുന്നത്തെ ജമാഅത്തോടെ നിലനിൽക്കണം, അതിൻ്റെ പേരിൽ വ്യാജന്മാരുണ്ടാകരുത്, അല്ലെങ്കിൽ സുന്നത്തെ ജമാഅത്തിൻ്റെ ശത്രുക്കളായ വഹാബികളൂടെ ഉണ്ടാകരുത് എന്നൊരൊറ്റ നിയ്യത്തോടു കൂടി ഏതെങ്കിലും ഒരു വ്യക്തി ദീനിനോ പള്ളിക്കോ മദ്രസക്കോ വേണ്ടി പ്രതിരോധം തീർത്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിനടുക്കൽ സ്വീകരിക്കപ്പെടും. അല്ലാതെ ഞാനൊരു മുസ്ലിം ലീഗുകാരനായതുകൊണ്ടാണ് ഇവിടെ പള്ളിയും മദ്രസ, അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരോട് ഉണ്ടായത് കൊണ്ടാണ് പള്ളിയും മദ്രസയും നിലനിന്നത് എന്നൊക്കെ പറയുന്നത് അപകടകരമായ വാദമാണ്. കാരണം ആയിരത്തി നാനൂറ് കൊല്ലമായി ഇവിടെ പള്ളികളുണ്ട്, മദ്രസ, ദർസ സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് സഹോദരങ്ങൾ അങ്ങനത്തെ ബാലിശമായ വാദങ്ങളൊന്നും പറയരുത്. കാരണം ഒരു മുസ്ലിം ലീഗുകാരൻ തന്നെ എന്ത് അമൽ സ്വാലിഹാത്ത് എടുക്കണമെങ്കിൽ അയാളിപ്പോൾ ഒരു ലീഗുകാരെന്ന നിലയിൽ മതേതര ജനാധിപത്യ രാജ്യത്ത് കുറെ പൊതുജന പ്രവർത്തനങ്ങൾ, പൊതുജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമായ പ്രവർത്തനം നടത്തുകയാണെങ്കിൽ പോലും അത് നല്ല നീയത്തോടു കൂടി യഥാർത്ഥ സുന്നിയായിട്ട് നിന്നാൽ പ്രവർത്തിച്ചാൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ പറയും പോലെ ഒരു ലീഗുകാരെന്ന നിലയ്ക്ക് പള്ളിക്ക് സംരക്ഷണം കൊടുക്കുകയാണെങ്കിൽ, സമസ്ത സ്ഥാപനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അവരോട് ദയവായിട്ട് പറയാനുള്ളത്, കോഴിക്കോട്ട് പട്ടാളപ്പള്ളി മൊയ്തീൻ പള്ളിയടക്കം പതിനൊന്ന് പത്തിലധികം പള്ളികൾ പിടിച്ചെടുത്തിട്ടുണ്ട് മുജാഹിദുകൾ. എന്നാൽ അതൊന്ന് തിരിച്ചു തരി, നിങ്ങൾ അത്രയും സ്വാധീനമാണെങ്കിൽ ആ പള്ളികളൊന്ന് തിരിച്ചു തരണം. അപ്പം നിങ്ങൾ ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് പ്രവർത്തിച്ചതെങ്കിൽ നിങ്ങളുടെ അമൽ അള്ളാഹു സ്വീകരിക്കൂല, ആരുടെയും അമൽ അള്ളാഹു സ്വീകരിക്കൂല. അതിപ്പോൾ ലീഗല്ല, ലീഗുകാരല്ലാത്തവരാണെങ്കിൽ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ യഥാർത്ഥ ദീനിൻ്റെ വക്താക്കളായി, ഖുർആൻ എത്രയോ സ്ഥലത്ത് പറഞ്ഞില്ലേ, നമ്മുടെ വിശ്വാസം നേരെയാക്കാതെ അമൽ സ്വാലിയാത്ത് എടുത്താൽ അള്ളാഹു അത് സ്വീകരിക്കൂല എന്നുള്ളത്.
നേരെ മയനെന്താണ്? നമ്മുടെ വിശ്വാസം നേരെയാക്കണം, എന്നിട്ട് അമൽ സ്വാലിഹാത്ത് എടുക്കണം, എന്നാൽ നമുക്ക് സ്വർഗ്ഗം കിട്ടണം. അള്ളാഹു നമുക്ക് എല്ലാവർക്കും സ്വർഗ്ഗം നൽകട്ടെ. അപ്പോൾ നമ്മുടെ മുസ്ലിം ലീഗുകാരൊക്കെ, ബഹുമാനപ്പെട്ട ലീഗുകാരൊക്കെ നാടിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവരൊക്കെ അവരുടെ യഥാർത്ഥ അഖീദയിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, കോൺഗ്രസ്സുകാരാണെങ്കിലും യഥാർത്ഥ അഖീദയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് വേണം ബഹുമാനപ്പെട്ട സമസ്തക്കും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി സേവനം ചെയ്യാൻ. ദയവായിട്ട് ഹുദവി വാഫി പോലുള്ള സംവിധാനങ്ങളിലെ കുത്തിത്തിരപ്പന്മാരുടെ വർത്തമാനങ്ങൾ കേട്ട് അതിൽ വഞ്ചിതരാവാതെ ഇന്നത്തെ നേതൃത്വം Sayyidul ulama Jifri മുത്തുക്കോയത്തങ്ങളാണ്. അദ്ദേഹം ആലിമാണ്, സയ്യിദാണ്. അദ്ദേഹത്തോട് തുലനം ചെയ്തുകൊണ്ട് കേരളത്തിൽ ഇന്ന് വേറെ ഏതെങ്കിലും തറവാട്ടുകാരുമായിട്ട് നിങ്ങൾ കമ്പാരിസൺ നടത്തരുത്. കാരണം നിങ്ങൾ ഈ പറയുന്ന തറവാട്ടിൽ, പാണക്കാട് തറവാട്ടിലൊന്നും ഇന്ന് ആലിമീങ്ങളില്ല. ആലിമീങ്ങളാണെങ്കിൽ മാത്രമേ സയ്യിദന്മാരെ നേതൃത്വമായിട്ട് പരിഗണിക്കേണ്ടതുള്ളൂ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.